അയ്യോ, സന്തോഷം തന്നെ.
ഒന്ന് ഉമ്മ വയ്ക്കണ്ട, ഉമ്മ വെച്ച് നോക്ക്. രാജാ ദാ, ദാ.
പോലും പറഞ്ഞാൽ മീനെ തൊടാറില്ല. ഇന്ന് യഥാർത്ഥ ഓണർഷിപ്പിൻ്റെ ബലത്തിൽ മീൻ തൊടാൻ വേണ്ടി ചെല്ലുക കേട്ടോ.
ആ സ്നേഹ സ്നേഹ സ്നേഹ.
ഓ, അമ്മയുടെ ഉമ്മപ്പ് ആദ്യമായിട്ട് എൻ്റെ അടുത്തോട്ട് പോകുന്നു കേട്ടോ.
മഞ്ഞൾ കഴിക്കുമല്ലോ, മഞ്ഞളാണ് കഴിക്കുന്നത്.
മഞ്ഞൾ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാമാരെ, ഒരു സന്തോഷം പങ്കുവെക്കാനാണ് വന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും, എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം ആവുന്നു, ഒരു കൊല്ലം ആവാറായി. നമ്മൾ രാജ എന്ന് പറയുന്നൊരു കാളെ കൊണ്ടുവന്നിരുന്നു. പുള്ളിക്കാരൻ ഇവിടെ വന്നു. അത്യാവശ്യം 2 ദിവസമൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ കുറേയൊക്കെ ആയപ്പോഴത്തേക്ക് ഇടിയും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം നമ്മളെ ഇപ്പോഴും കയ്യിലേക്ക് ഒന്ന് ഇണങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ അമ്മ അടുത്ത് പോകത്തില്ല, പിന്നെ അച്ഛൻ വല്ലപ്പോഴും കഴിക്കും, പിന്നെ സച്ചുവൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നായിരുന്നു കൊണ്ടുവന്നത്. അപ്പോൾ അവിടുന്ന് രമ്യ എന്ന് പറയുന്നൊരു കുട്ടിയുടെ നമ്മളിതിനെ വാങ്ങിയത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഞാനത് കൊണ്ടുവരുന്ന ആ ഒരു ഭാഗമുണ്ട്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടേച്ചുമ്പാ. യെസ്, അപ്പം നമ്മൾ നേരെ യാത്ര തുടങ്ങിയിരിക്കുന്നു. നമ്മൾ നേരെ എവിടെ പോകുന്നേ?
നമ്മൾ നേരെ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആറ്റിങ്ങൽ.
നമ്മള് പുതിയ നന്ദിക്കുടൻ എടുക്കാം.
ഇത് അവൻ്റെ പേര് രാജൻ.
പേരെങ്ങനല്ലേ? രാജൻ. ഓ,
രാജൻ എന്നാണ് പേര്. നമുക്ക് പിന്നെ അത് വേറെ മാറ്റണോ വേണ്ടെന്നുള്ള കാര്യം നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. യെസ്, നമ്മൾ ദേ അവൻ്റെ അടുത്തെത്തി. അങ്ങനെ തുമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ദേഷ്യക്കാരനാണോ നീ? ദേഷ്യമൊക്കെ ചെയ്യുന്നുണ്ട്.
ഫിഷ് ആദ്യമായിട്ട് കഴിക്കുകയാണ്.
ഫോണിപ്പോ വരും.
ഞാനല്ല വയ്ക്കുന്ന കേറത്തില്ലേ? ഫുഡിൽ കയറത്തില്ലേ?
ഓ, നിങ്ങൾ എവിടെയൊക്കെയാണ്?
ഞാൻ പറഞ്ഞു നോക്ക്. എന്താ ആർത്തിപ്പണ്ടാരാന്ന് പറഞ്ഞു. വിശക്കുന്നോ? എനിക്കത് എന്തും തിന്നോളൂ ഇങ്ങനെ കടന്നുകൊണ്ട്.
ഉണ്ടോ? ഒന്നും കൂടി ഇത് കണ്ടില്ലേ? കണ്ടോ?
ആപ്പിള് എല്ലാം അയക്കുന്നതെല്ലാം പഴം.
ഓ ഓ ഓ ഓ
പിന്നെ പപ്പയ്ക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആന്നില്ലേ? അവൻ്റെ ഇഷ്ടങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലൊക്കെ വേണം നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കാൻ. അപ്പൊ രാജ ഞങ്ങൾ കൊണ്ടുപോവാ.
ആ രാജയെ കൊണ്ടുപോയി പൊന്നു പോലെ നോക്കണം.
നോക്കണല്ലേ, ഇവൻ ശല്യക്കാരനുമല്ലാന്നോ?
അയ്യോ, ഒരിക്കലും അല്ല, അവൻ നല്ലവനാണ്, നല്ല സ്നേഹമുള്ളവനാണ്.
അമ്മ ഇപ്പുറത്ത്.
നമ്മളിവിടെ ജനിച്ചതാണ്. ഇവന്റെ അമ്മ, അമ്മുമ്മ, അമ്മുമ്മയുടെ അമ്മ എല്ലാവരും മുത്തശ്ശിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നവരാണ്.
ആ ഓ ഓ
നമ്മളിവിടെ വളർത്തിയതാണ്.
അവന്റെ പൊക്കൊക്കെ കണ്ടോ?
കണ്ടു.
ഇനിയിപ്പോ ഈ ഏപ്രിൽ 16-ാം തീയതി ആകുമ്പോ അവന് 3 വയസ്സാവും.
ഇത് ചക്കര തല പൊക്കണം, അപ്പോഴാണ് അറിയുന്നത്.
ഏപ്രിൽ 16-ാം തീയതി ഇവൻ്റെ ബർത്ത്ഡേ അല്ലേ?
അവന് 3 വയസ്സാവും. ആ ബർത്ത്ഡേ ആണ് 16.
13 ഏപ്രിൽ 16.
എങ്ങനെ എന്താ അവന്റെ സന്തോഷം, അവന്റെ മുഖം കണ്ടോ?
വിഷു കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് തന്നെ ബർത്ത്ഡേ.
അവന്റെ തല കിടക്കുകയാണ്.
അപ്പൊ അവിടെ ചെന്നാണ് ഇനിയിപ്പം ബർത്ത്ഡേ ആഘോഷിക്കുന്നത്.
ഞങ്ങളത് ലുക്കൊക്കെ ഇങ്ങ് മാറ്റി ഇപ്പോൾ ഇച്ചിരി ഉടഞ്ഞിരിക്കുക ആളെ. ഇനി ഒന്ന് സെറ്റാക്കി എടുക്കണം.
ചക്കര അതിന് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ
നമ്മളെ
ഭാഗ്യം.
അവന്റെ പേര് തന്നെ രാജാന്നാ.
സത്യം.
ഞങ്ങൾ പേര് മാറ്റണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു. ഇവരുടെ ഇതിനിട്ടേക്കുന്ന പേര് രാജ എന്നാണ്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ.
എവിടെ ചിലപ്പോ അങ്ങ് രാജ്കുമാർ എന്തൊക്കെ പറയുന്നറിയാം, രാജ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടം.
ഞാൻ വീഴൂ.
കരയുന്നൊന്നുമില്ലല്ലേ? അപ്പം ഞങ്ങൾ വേണ്ടേ, ഞാൻ നേരെ കൊണ്ടുപോയി പറയുന്ന കേട്ടോ അവനെ.
സന്തോഷം, വിഷമമുണ്ട്, സന്തോഷമുണ്ട്. കാര്യം നല്ല കാര്യത്തിനാണല്ലോ പോകുന്നത്.
അപ്പോൾ കൊണ്ടുപോട്ടോ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ രാജാ രാജാ
അങ്ങനെ നമ്മൾ അവനെ കൊണ്ടുവന്നപ്പോൾ ലുക്ക് ഉണ്ടല്ലേ. കാരണം എന്ന് പറഞ്ഞാൽ അവർ രണ്ട് കയറിലായിരുന്നു കെട്ടി നിർത്തിയിരുന്നത്. കാരണം പിന്നെ അവർക്ക് നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടും അവിടെ ആ ഒരു മനസ്സിൻ്റെ വിഷമങ്ങൾ കൊണ്ട് തന്നെ അവരതിനെ അറപ്പുകാർക്ക് കൊടുത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അജീഷെ നിനക്കിനെ വളർത്താവോ? അവനെ എന്ന് ഞങ്ങൾക്ക് വീഡിയോസിനകത്ത് കണ്ടാൽ മതി, അതുപോലെ തന്നെ വല്ലപ്പോഴും ഒക്കെ ഞങ്ങൾക്കൊന്ന് വരുമ്പോൾ അവനെ ഒന്ന് കാണാൻ പറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു കല്യാണത്തിൻ്റെ ആ ഒരു സമയം, കല്യാണത്തിന് മുമ്പ് നിശ്ചയം കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് കൊണ്ടുവരാൻ പറഞ്ഞു. ചെന്നപ്പോൾ കണ്ടപ്പോഴാണ് വലിയൊരു കാള. പക്ഷേ അത്യാവശ്യം അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, മെലിഞ്ഞിരുന്നതാണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, പുള്ളിക്കാരനെ കൊണ്ടുവന്നു. അത്യാവശ്യം പിന്നെ കാണുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ടാണ് കാണാം. അങ്ങനെ ഈ ഇടയ്ക്കൊരു ദിവസം മുമ്പ് ഇവർ വന്നിരുന്നു ഇവിടെ. അതായത് പുള്ളിക്കാരിക്ക് ഇവരൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരിയും പുള്ളിക്കാരി അമ്മയും കൂടെ ഇവിടെ വന്നിരുന്നു. അപ്പം ഇവർ കുറച്ച് സംഭവങ്ങൾ കൊണ്ടുവന്നു. കുറച്ച് മഞ്ഞൾ, ഇഞ്ചി, ചീര, അങ്ങനെയുള്ള കുറേ ഐറ്റംസുകൾ കൊണ്ടുവന്നു. അതെല്ലാം അവന് കൊടുത്തു. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ പട്ടികളെയൊക്കെ ഒരാൾ നമ്മളൊരു ബിസ്ക്കറ്റ് കൊടുത്താൽ വർഷങ്ങൾ കഴിഞ്ഞാലും അത് മറക്കത്തില്ല എന്ന് പറയാറുണ്ട്. അത് കൊടുക്കുന്ന ആഹാരത്തിന് നന്ദി പട്ടികൾ നമ്മളെ കാണിക്കാറുണ്ടെന്ന് പറയും. പക്ഷേ അതുപോലെ ഇത്രയും ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഒരു വർഷത്തോളം ആവാറായിട്ടും ആ കാള, നമ്മുടെ രാജ്യം തുറന്ന കാള അമ്മയും മോളെയും മറന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞുനാൾ തൊട്ട് അവർ ആ വീട്ടിൽ പ്രസവിച്ചൊരു ആൺകുട്ടിയാണ്. അതിനെ 3-4 വർഷം അവർ വളർത്തി, എന്നിട്ടാണ് അത് എനിക്ക് തരുന്നത്. എങ്കിലും ആ 4 വർഷം വളർത്തിയ ആ ഒരു ഓർമ്മ മൃഗങ്ങൾക്കുണ്ടല്ലോ. അപ്പോൾ നാലോചിച്ച് നമ്മൾ നമ്മുടെ ഓരോരോ മൃഗങ്ങളെയൊക്കെ വിൽക്കുന്ന സമയത്ത് അവർക്ക് കുഞ്ഞുനാൾ തൊട്ട് വളർത്തുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് എത്രമാത്രം നമ്മളെ ഓർമ്മ കാണും എന്നുള്ളൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. അതിനുശേഷം ഇവർ ചെല്ലുക, അതിനെ പിന്നെ കെട്ടിപ്പിടിക്കുക, അതിൻ്റെ അടുത്ത് നിൽക്കുക, ഒരു ഭയവുമില്ലാതെ ഉമ്മ വെക്കുക, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ജസ്റ്റ് അതും കൂടെ ഒന്ന് കണ്ടേച്ചുമ്പാ.
രാജാ മോനെ, രാജാ മക്കളെ ഇങ്ങോട്ട് നോക്കടാ. അവൻ കഴുപ്പ് നിർത്തിക്കളഞ്ഞേട്ടാ. രാജാ രാജാ
നല്ല സുഖമായിട്ടല്ലേ നിൽക്കണം, കുഴപ്പമില്ലാതെ.
കാല് കഴിയട്ടെ, പുല്ല് കഴിക്കട്ടെ.
നമ്മുടെ വീട്ടിലാണെങ്കിൽ ഇത്രയും ഇതൊന്നും കിട്ടൂലല്ലോ.
എന്താ വിളിച്ചില്ലല്ലോ നമ്മളെ കണ്ടിട്ട്.
നോക്കിയാണ് വിളിക്കാനാ കണ്ട ഇപ്പൊ ഇത്രയും നേരം കാര്യം കേട്ടിട്ട് അടുത്ത് എല്ലാവരും വിഷമമുണ്ട് കേട്ടോ. നമ്മളെ സമാധാനം
ഇതുവഴിയാണ് ഇറങ്ങണത്.
ആഹാരം പോലും മതിയാക്കി നിർത്തണം. കാണാൻ ഇട്ടോണ്ടാണ് വരണത്.
ചാണകത്തിന് കട്ടിയില്ല.
അവനറിയാം കേട്ടോ, സ്ഥലമൊക്കെ അവന് നല്ല.
ഞാൻ ഫോട്ടോ
ആ വരണതുണ്ട് നോക്കിയാണ്.
അങ്ങനെ രാജയെ കാണാനായിട്ട് കുഞ്ഞുനാൾ തൊട്ട് അവനെ വളർത്തിയ അമ്മയും മോളും വന്നിട്ടുണ്ട്.
എനിക്കൊരു ധൈര്യം.
മീനുവാണെങ്കിൽ ആദ്യം എൻ്റെ അടുത്തോട്ട് പോകുന്നു കേട്ടോ.
മഞ്ഞൾ കഴിക്കുമല്ലോ, കാരണം മഞ്ഞളാണ് കഴിക്കുന്നത്.
മഞ്ഞളോ?
അമ്മ വീട്ടിൽ വെച്ച് അതൊക്കെ കൊടുക്കുമായിരുന്നു.
മഞ്ഞൾ കഴിക്കവൻ
ഓ, അവൻ കഴിക്കും മഞ്ഞള്, ഇഞ്ചി.
നമുക്ക് മഞ്ഞള് കളച്ചു.
അടിപൊളി മഞ്ഞളൊക്കെ കഴിക്കുന്നുണ്ട്.
അമ്മ ഇതൊക്കെ കൊടുക്കുമായിരുന്നു വീട്ടിൽ വെച്ചിട്ടേ, മഞ്ഞള്, ഇഞ്ചി എല്ലാം.
രാജാ മോനെ
രാജ
എന്താ കൈ കൈ തിന്നണല്ലേടാ.
ആ അതങ്ങനെ തന്നെ. ഈ ചീര വീട്ടിൽ വെച്ച് കഴിക്കുമായിരുന്നു. നമ്മളവിടെ നിറയെ ചീര ഉണ്ടായിരുന്നേ. അപ്പം ഈ ചീര കാണുമ്പോ അവൻ പിടിച്ച്
വന്നത് എങ്ങനെയുണ്ട്? കനത്തോ ഇല്ലയോ?
പിന്നെ
പിന്നെ നല്ല തടിയനായില്ലേ ആള്.
എന്റെ മോൻ നല്ലതായി.
പക്ഷെ സന്തോഷം നോക്കിയാ നമ്മുടെ ഒരു സ്നേഹം.
എന്നാലും ഒത്തിരി ബാക്കിലാണ് നിൽക്കുന്നുണ്ടോ?
ഏ
ഒത്തിരി ബാക്കിൽ നിൽക്കുക. അവന് ചീര ഭയങ്കര ഇഷ്ടമല്ലേ? ഇവനിലെ വയലിൽ എപ്പോഴും തീറ്റയല്ലേ?
ആ ഇവിടെ പിന്നെ പ്രത്യേകിച്ചൊന്നും കൊടുക്കണ്ടല്ലോ, വയലിൽ നിന്ന് എല്ലാം ഉണ്ടല്ലോ.
അവൻ പിന്നെ അവൻ വന്നേ ഇവിടെ കൊണ്ടുവന്നതിന് ഇരട്ടിയായില്ലേ?
പിന്നെ
പക്ഷെ നമ്മളവിടെ
ഇതുപോലെ ആഹാരവും അങ്ങനെ സുഖമൊന്നും ഒന്നും കിട്ടില്ല.
ആ അവിടെ എപ്പോഴും നിങ്ങൾ കെട്ടിയിട്ടല്ലേ വളർത്തുന്നത്?
അത് മാത്രമല്ല, നമുക്ക് അത്രയും പച്ചപ്പ് അവിടെ ഇല്ല. ആ സമയത്ത് അമ്മ ഇതിനൊക്കെ വാഴ, ചീര എല്ലാം എടുത്തു കൊടുക്കുമായിരുന്നു. ഇതൊക്കെ
വാഴ ഇപ്പോഴും ഇഷ്ടം.
അന്ന് നിങ്ങൾ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ ബാക്കില്ല, ഉണങ്ങിപ്പോയായിരുന്നു.
ഓ
വാഴ ഇപ്പോഴും അവനിഷ്ടം.
വാഴ ഇന്ന് രാവിലെ ഒരു പൂൽ നടന്നേ ഉള്ളൂ. അതുണ്ടോ?
രാവിലെ അവൻ വാഴ തിന്നു.
അതുകൊണ്ടേ ഇല്ല, വാഴ നശിപ്പിച്ചാ ഇന്നലെ.
വാഴ എന്താന്നറിയാമോ, ചെറുതില് നമ്മള് വാഴ കൊടുത്തല്ലേ വാഴ ഒരുപാട് അവിടെ അധികം
ഇന്ന് രാവിലെ പിന്നെ മരുന്ന് കൊടുത്ത്, വിരയുടെ മരുന്ന് കൊടുത്ത്.
അത് ശരി.
ഇനിയിപ്പോൾ വൈകിട്ട് കുളിപ്പിച്ചിട്ട് ഈ ഈച്ചയുടെ മരുന്ന് വെക്കും.
ചക്കര മോനല്ലേ
ഇത്രയും പുല്ല് കിട്ടുന്ന കേട്ടാ. എന്നിട്ടും ആഹാരം
അല്ല, നിങ്ങളുടെ അടുത്ത് ആ ഇതുണ്ടല്ലോ കേട്ടോ, ആ ദേഷ്യമൊന്നുമില്ല അവന്.
നമ്മളടുത്ത് ഇപ്പോഴും ആ സ്നേഹമുണ്ട് കേട്ടോ.
ഉണ്ട്, അവന് ഓർമ്മയുണ്ടത്.
അവിടെ നിന്നേ ആലോചിച്ചത്
അതല്ലേ ഞാൻ പറഞ്ഞു, ഞങ്ങള് വന്നപ്പോ ആ റോഡിൽ
വെയിറ്റ് ചെയ്യുന്നു,
കൊച്ചു.
വെച്ചിട്ടേ മക്കളെ
കൊടുക്കാനേ വെയിറ്റ് ചെയ്യുന്നു.
നിങ്ങളല്ലേ കൊണ്ടു നടന്നില്ലേ എപ്പോഴും?
ഓർമ്മയുണ്ടെന്ന് പറയാ.
തടയിക്കോ.
പിന്നെ എത്ര മാസമായെന്നറിയോ? രാജാ രാജാ
ഞാൻ രാജയല്ലടാ, രാജാതി രാജ.
കഴിഞ്ഞോന്ന്
കഴിഞ്ഞു. ഇനി കഴിഞ്ഞോണ്ട് ഇനിയിപ്പോ അത്ര വലിയതായി കഴിഞ്ഞു.
കഴിഞ്ഞോ? എനിക്കിനി ഇല്ലേ?
എങ്കിൽ പിന്നെ ഒന്ന് പോവോ?
പക്ഷെ കണ്ണി വന്ന് നടക്കുവാന്നേ അമ്മ, മാറിക്കോ, പറയാൻ പറ്റത്തില്ല. എന്നാലും അവന് പെട്ടെന്ന് അവർ മനുഷ്യർക്കല്ലല്ലോ കുറുമ്പ് കാണിക്കും.
അവര് കുറുമ്പ് കാണിക്കാണ്.
പക്ഷെ നമുക്കത് വേദനിക്കും.
പിന്നെ
എന്തിനാ ഇങ്ങനെ കുറുമ്പ് കാണിക്കുന്നത്?
കാരണം കണ്ണ് ചുമപ്പിക്കുന്നുണ്ടോ, ദേഷിക്കുന്നു.
ചക്കര അത് ചുമപ്പ് ചുമപ്പ്
ചോപ്പിക്കുന്നതാണോ അതോ ചോപ്പുള്ള?
ഇപ്പൊ ആ കുളമ്പെല്ലാം കിളിച്ച്, അതുകൊണ്ട് പഴയ കണക്ക് വേദനയൊന്നുമില്ല, ഓടാൻ പറ്റും.
മക്കളെ.
നിങ്ങളവിടെ നിന്നില്ല, സിമെന്റിൽ നിന്ന് മൊത്തം കുളമ്പ് ഇതായില്ലായിരുന്നോ?
മാത്രമല്ല കുളമ്പ് വലുതായി ഇപ്പൊ.
പിന്നെ വലിയ കുളമ്പായി
പിന്നെ വലിയ കുളമ്പില്ലേ ഇപ്പം?
അത് ഈ തറയിൽ നടന്ന് നടന്നേ.
വാലും എല്ലാം. ഈ ചക്കര മോനല്ലേ സുന്ദര, അന്റെ അമ്മയെ അറിയല്ലേ അല്ലേ? ഈ ചേച്ചി, നിന്റെ ചേച്ചി എവിടെ? ചേട്ടനാന്ന് പറയണം. ഞാൻ അങ്ങനെയാണ് പറഞ്ഞ് പഠിപ്പിച്ചത്.
ചേച്ചി അമ്മയെന്ന് പറഞ്ഞ പഠിപ്പിച്ചത്.
ചേച്ചി, അമ്മ, സുന്ദരല്ല.
ഈ സമയത്ത് വാ പയ്യെ ഇവിടെ
ഞാൻ പറഞ്ഞു
എന്നോട്
വന്നേക്ക്.
ഈ ഭാഗ്യമുള്ളവനാണ്, ഈ രാജാവാണ് എന്നൊക്കെ ഞാൻ പറയും മക്കളെ.
ദൂരോട്ട് തന്നെയല്ലേ നമ്മൾ നിൽക്കുന്നത്, കുഴപ്പമില്ല. എന്റെ കയ്യിൽ അഴുക്കുണ്ട് കേട്ടോ. രാജ രാജ ആണ്ട ആണ്ട ഇതാണ് ഗോപിക.
നല്ല കൊച്ചനവൻ, നല്ലവനാണ്.
ഞാൻ അല്ല ആദ്യമായിട്ടല്ല, അന്നില്ലേ കുളിപ്പിക്കുന്ന നമ്മളൊരു വീഡിയോ എടുത്തപ്പോ ഞാനത് തൊട്ടു.
ചക്കര
അന്ന് എനിക്ക് അടി കിട്ടിയത് അവന്റെ വാലും കൊണ്ട്.
അവൻ കളിക്കുന്ന ഇനി ഉറക്ക.
പിന്നെ ഞാൻ തൊട്ടിട്ടില്ല. ഇനി
പക്ഷെ ഏതാണ്ട് പിന്നെ ഈച്ച കൂടിയിട്ടുണ്ടോ? ഇനി ഈച്ച മരുന്ന് ചെയ്യണം.
രാജാ
അച്ഛൻ
അതിപ്പോ ഇവൻ ഇവിടെ തന്നെ കുരയ്ക്കും
അജീഷേട്ട കുളിപ്പിക്കുമ്പോഴാ ഈച്ചയുടെ മരുന്നിട്ട് തേക്കുന്നത്.
തേക്കുന്നേ.
കുളിപ്പിച്ചില്ല.
അല്ല,
എന്നുമില്ല, ആഴ്ചയിൽ കുളിപ്പിക്കുള്ളൂ. കാരണം ബാക്കി വയലിൽ കിടന്നങ്ങ് മറിയേക്കാം.
ആ നല്ല
നല്ലതാ അത്.
വയല് ഓൾറെഡി നന്നായിട്ട്
തണുപ്പല്ലേ നിൽക്കുന്നത്.
അവന് തണുപ്പാ.
വെള്ളം കിട്ടുന്നുണ്ടോ?
ആ നല്ല സുഖമായിട്ടല്ലേ നീ.
അല്ല, അവന് തണലത്തും കിടക്കാൻ പറ്റും, ഇറങ്ങിയും പോകാൻ
ആ നല്ല
അത് ഇതിലാ കെട്ടുന്നെ.
പറ്റും.
രാജ.
പിന്നെ ചില സമയങ്ങളിൽ ഞാൻ രാത്രിയാവും. പക്ഷെ അവന് കിടക്കാൻ സ്ഥലമുണ്ട് അവിടെ.
ആ എന്നോട് ചിലപ്പോ അറിയിക്കാറുണ്ടല്ലോ രാത്രിയൊക്കെ.
അവന്റെ ഫേവറേറ്റ് ഇപ്പൊ വാഴയാണ്.
ചില സമയത്ത് എനിക്കങ്ങ് പെരുപ്പ് പറയുമ്പോൾ എനിക്ക് പറ്റത്തില്ല. പിന്നെ വിചാരിക്കും കഷ്ടം, എൻ്റെ കഷ്ടം.
എന്നോട് പല പ്രാവശ്യം പറഞ്ഞായിരുന്നു രാത്രിയാവും ഭയങ്കര വിഷമമാണത്.
അത് ഇവന്റെ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
പോയി കാലം കഴുകും.
ആ
രാജ
ആണ്.
അത് ചില സമയത്തുണ്ടല്ലോ,
അമ്മ റെഡ് സാരി ഉടുത്തത് കൊണ്ട് എനിക്കൊരു പേടിയുണ്ട്.
ആ
അതില്ല, അവർക്ക് ഒരിക്കലും ഷോപ്പ് കാണാൻ പറ്റത്തില്ല.
ഇല്ലല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ചിലപ്പം ഇവന്റെ സ്വഭാവം വെച്ചാൽ ഇവനെ അഴിക്കാൻ ലേറ്റായി കഴിഞ്ഞാ, അഴിക്കാൻ ലേറ്റായി കഴിഞ്ഞ പിന്നെ ഐഷണ്ണ കുത്തിപ്പറിയിക്കും.
പൂച്ചയൊക്കെ ഉണ്ടോ ഇപ്പം? ഉണ്ട്.
അപ്പൊ ഐഷണ്ണ ദേഷ്യം വരും.
ഓ, രാത്രി കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാ.
രാത്രി കഴിഞ്ഞ പാടാ,
ദേഷ്യം ദേഷ്യം
ചാടുവെന്തോടെ?
അവന് ദേഷ്യം വരും. അവന്റെ സമയം അവൻ കൃത്യം 5:30 ആകുമ്പോ അവൻ പോവും.
ചാടുവെന്തോ
ചാടുവന്നു.
അവനെ വിളിക്കേണ്ട സമയം പറയുമ്പോ അവൻ
ചാടാനുള്ള സാധ്യത.
ശ്രദ്ധിക്കണേ,
അവിടെ കിടന്ന് ഒച്ച വെക്കും.
കാര്യം എന്താണെന്നറിയാമോ, എന്റെ അടുത്ത് ഇങ്ങനെ വീട്ടിൽ വെച്ചിട്ടും ഇങ്ങനെ തൊടമ്പിട്ട് ഇങ്ങനെ ചാടിക്കളയും.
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 അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ ഞാൻ
ഇപ്പം ഇനി ചാടത്തില്ല, ഇപ്പം ശരീരം കൂടുതല, വെയിറ്റ് കൂടുതല.
ആ അതാണ് വെയിറ്റ് ഉണ്ട്.
ഇപ്പം പുണ്ണാക്ക് കുറച്ച്,
പിന്നെ
5:30 ആകുമ്പോ അവൻ വിളിക്കും കൃത്യമായിട്ട്.
പുണ്ണാക്ക് കുറച്ച്. കാരണം പുണ്ണാക്ക്
ഇങ്ങനെ ഒറ്റ ദിവസം അവനെ വിളിക്കേണ്ട സമയമായി,
നിന്റെ മക്കളല്ലേ.
ഇപ്പം അങ്ങനെ കൊടുക്കത്തില്ല.
കേൾക്കേണ്ട സമയമായിരുന്നു.
ആ ഇപ്പൊ കാടി മാത്രമേ കൊടുക്കൂ.
ആ കാടിയും പിന്നെ കുറച്ച് പിന്നെ ഇത് തവിടും കൂടെ.
അങ്ങനെ ചാടും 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 ചാടാൻ സാധ്യതയുണ്ട്, ചാടാനുള്ള ആഗ്രഹമുണ്ട്.
തവിട് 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 ഗോതമ്പ് അല്ലേ
ഇത് ചാടത്തൊന്നുമില്ല, അതിനൊന്നുള്ള പറ്റത്തില്ല അവന്.
മുമ്പ് ഇങ്ങനെ തൊടുമ്പോ ചാടും.
കൊച്ചിനെ ഈച്ച.
അന്ന് അത്രയും കന, ഇപ്പം ഭയങ്കര കന പറ്റി.
ഇല്ലല്ല, ഇപ്പൊ നല്ല ഇരട്ടിയായി എന്ന് തന്നെ പറയാം.
പക്ഷെ നമ്മളടുത്ത് ആ ഒരു സ്നേഹം ഇണക്കം പഴയ.
അല്ല,
അങ്ങനെ ഗൈസ്, നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് നമ്മളന്ന് നമ്മുടെ രാജയെ കൊണ്ടുവന്ന വീട്ടിലെ നമ്മുടെ രമ്യ, പിന്നെ ചേട്ടനുണ്ട്, പിന്നെ ഒരു അമ്മയുണ്ട്. അമ്മ അകത്തോട്ട് പോയേക്കുവാണ്. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കയ്യിൽ മൊബൈൽ ചാർജ് ഇല്ലായിരുന്നു. അപ്പം പിന്നെ ആ ചേട്ടൻ്റെ മൊബൈലിലാണ് നമ്മൾ വീഡിയോ എടുത്തത്. വിവരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചവർ യാത്രയാവുകയാണ്. ആ സമയത്ത് ദേ നമ്മുടെ രാജ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ വേണ്ട, അമ്മ രാജയെ കാണാൻ വേണ്ടി വീണ്ടും പോവാണ്. ചെന്നോ അമ്മ, നിങ്ങൾ പോവാന്നോ? രാജ കണ്ടേച്ച് പോവല്ലേ, തിരിച്ചു പോവാ.
ആ രാജ കണ്ടിട്ട് തിരിച്ചു പോവാ.
ചെന്നോ. ഞങ്ങൾ അമ്മയ്ക്ക് ഒരു അടുത്ത് പോകാൻ പേടി, പക്ഷെ നിങ്ങൾക്കൊരു പേടിയില്ല, കാരണം നിങ്ങൾ കുഞ്ഞുങ്ങളോട്ട് വളർത്തിക്കൊണ്ടായിരിക്കും അല്ലേ.
ആ അതെ,
ഇനി പറ, വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പം എങ്ങനെയുണ്ട്?
ഇപ്പം നല്ല തടിയനായി
തടിയനായില്ലയോ?
പൊക്കം വെച്ച് മുഖം വരെ വലുതായി, ശരീരം
രാജ.
ഓ, ഒരു പേടിയില്ലല്ലേ?
മൊത്തം
രാജ അവന് മുഖമൊക്കെ വലുതായി കേട്ടോ ശരിക്കും.
ആ, അന്ന് ഇത്രയും കനമില്ലായിരുന്നു.
ചെറിയല്ല, വണ്ണമില്ല.
ഞാനിങ്ങനെ ഇങ്ങനെ പിടിക്കുമായിരുന്നു.
ആ,
അതിന്റെ പുറത്തേറി ഇരിക്കുമായിരുന്നു
ഞാനിങ്ങനെ
ആരാ
ഇവന്റെ
ചേർത്ത്
ഇത് പുറത്തിരിക്കോ രമ്യ?
കിടക്കുമ്പം. അല്ല
കിടക്കുമ്പോ അല്ലാണ്ടല്ല, നിക്കുമ്പോഴൊന്നും പറ്റില്ല.
പലപ്പോഴും ഈ കിടക്കുമ്പോഴത്തേക്കേ
കളിയാണൊക്കാത്തെ.
രാജ
ആ, അന്നെ പുറത്ത് ഇറങ്ങി അങ്ങ് എഴുന്നേക്കൂല്ലേ?
അവൻ അങ്ങ് എഴുന്നേൽക്കും.
കുറച്ചു നേരം കഴിയുമ്പോ അവൻ എഴുന്നേറ്റോളാം.
സുന്ദര.
രാജ
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് രാജയെക്കുറിച്ച്?
രാജയുടെ ഭാഗ്യം.
അവന്റെ ഭാഗ്യം അത് തന്നെയാണ്.
ആണോ?
കാര്യം എന്നറിയാമോ, അവന് ഇത്രയും നല്ല സുഭിക്ഷമായ ഭക്ഷണവും അവർക്ക് ഇത്രയും നല്ല പുല്ല് കിട്ടുന്നുണ്ട്.
ഞാൻ അത് പറയുമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു,
നോക്കി കേൾക്കുന്നൊക്കെ നിന്ന്.
ആ എത്ര വേനലാണെങ്കിലുവേ ഇവിടെ ഈ വയലും ഇത്രയും വെള്ളവും സൗകര്യമൊക്കെ ഉള്ളത് കൊണ്ട് എനിക്കിവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായ കാര്യമാണ്.
ഞാൻ എപ്പോഴും പറയുമായിരുന്നു എൻ്റെ അടുത്ത്, മോനെ നിനക്ക്
അപ്പൊ രാജയ്ക്ക് എത്ര വേനലാണെങ്കിലും അവന് പുല്ലും കിട്ടും വെള്ളവും കിട്ടും, നല്ല അന്തരീക്ഷത്തിൽ എന്നും രാവിലെ നടത്തം, അങ്ങോട്ട് വയലിലോട്ട് നടത്തം അല്ലേ, തിരിച്ചിങ്ങോട്ട് വരക്കം.
ആന്നാന്ന്
രാജാ ദാ ദാ
പോലും പറഞ്ഞാൽ മീനെ തൊടാറില്ല. ഇന്ന് യഥാർത്ഥ ഓണർഷിപ്പിൻ്റെ ബലത്തിൽ മീനെ തൊടാൻ വേണ്ടി ചെല്ലും കേട്ടോ.
ആ സ്നേഹ സ്നേഹ സ്നേഹ
മോനെ
ഓ, അമ്മയുടെ ഉമ്മപ്പ് ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ.
പൊന്നോനെ എന്നും ഇവിടെ തന്നെ ഉണ്ടാവണം.
നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടാ.
നല്ല
സാധാരണ അവനെ കണ്ണെടുത്താ കണ്ടൂടാ.
നല്ല രാജാവിനെ കണക്കാ ജീവിക്കുന്ന ഇപ്പൊ ഇവിടെ.
ആ, ഇവിടെ ഹാപ്പിയാവൻ.
ഇവിടെ രാജാവിനെ കണക്ക് തന്നെ കേട്ടോ ആള്.
അവൻ്റെ പേര് തന്നെ.
പേരനുസരിച്ച് അവന്റെ ലൈഫും അങ്ങനെ തന്നെ ഇവിടെ.
സാധാരണ ഇങ്ങനെ ഈ കയറിൻ്റെ വലുപ്പത്തിൽ ആരും പോയി നിൽക്കാറില്ല. നിങ്ങളുള്ള ഓർമ്മയുണ്ടോ അവന്?
ആ ആ അല്ല, എനിക്ക് പണ്ടേ അങ്ങനെ തന്നെ, അവൻ അങ്ങനെ ആരും ഉപദ്രവിക്കില്ല.
ഞാൻ വരുമ്പോഴേ അങ്ങോട്ട് ഇപ്പഴാ അടുത്തുനിന്ന്.
അത് നിങ്ങൾ ചെറുതിലെ വളർത്താത്തതായോണ്ടാണ് ആ ഒരു
അതുകൊണ്ടാ
ആ, അവന്
പേടി.
വളർത്തുന്നോണ്ട് സ്നേഹം ഉണ്ടാവും.
ഓർമ്മയുണ്ട്.
സുന്ദരനല്ലേ എന്താ അങ്ങനെ എന്റെ മോൻ രാജ.
ഒരുപക്ഷെ നിങ്ങളിവിടെ വളർത്തിയതായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ പേടിയൊന്നും കാണത്തില്ലായിരുന്നു.
എനിക്ക് പേടിയില്ല. ചില സമയങ്ങളിൽ ഇപ്പോൾ ഒരു കമ്പെടുത്ത് നോക്കും, പിന്നെ വിധം മാറും.
ആ അത് ഞാൻ എടുത്താലും ദേഷ്യം വരും.
ആ കമ്പെടുത്തോ
അതിപ്പോ ഞാൻ നമ്മളെ വീട്ടിൽ വെച്ചേ
നമ്മൾ
പിന്നെ അവൻ ദേഷ്യം വഴക്ക്.
ഞാൻ വഴക്ക് പറഞ്ഞു നോക്കുക, അപ്പൊ എന്റെ എടുത്താലും ദേഷ്യം വരും.
ആ തടവിയ കുഴപ്പമില്ല,
ഈ സ്നേഹമായിട്ട് നിൽക്കുമ്പോൾ സ്നേഹമല്ലോ.
നേരത്തെ കേറ്റണ്ടായിരുന്നു ഇല്ലയോ രാജ? നിന്നെ നേരത്തെ കേറ്റിപ്പോയടാ.
അത് കുഴപ്പമില്ല. അവനിപ്പം കുറച്ച് വാഴ വെട്ടിയിട്ട് കൊടുത്തു.
വന്ന് നിൽക്കണ. ആ ഇത്ര പേടിയൊന്നും വേണ്ട, ഒന്നും ചെയ്യില്ല.
സ്നേഹത്തോടെ നിൽക്കുന്നുണ്ട്.
അല്ല അങ്ങനെ എന്റെ അടുത്ത് ഇപ്പുറത്തൊന്ന് ഇപ്പുറത്തൊന്ന് നിൽക്കും, ഇപ്പുറത്തൊന്ന് നിൽക്കും, അങ്ങനെ പേടിക്കണ്ട.
ഇവർക്ക് ഇതിനെയൊന്നും വളർത്തി ശീലമൊന്നുമില്ലല്ലോ.
ദേഷ്യം വന്നാലോ എന്ന് വിചാരിച്ചു.
ഇല്ലല്ല, അവൻ അങ്ങനെ ദേഷ്യം അങ്ങനെ ഒരു മനസ്സിൽ വെച്ചുള്ള പെരുമാറ്റമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
മോനെ
എന്റെ അടുത്ത് എന്നാലും മതി.
നീ ഈച്ച മരുന്നുണ്ട് കേട്ടോ, മരുന്ന് ഈച്ച കയറി കിടക്കുന്നു.
മക്കളെ വേണ്ടേ, മീനു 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 കുട്ടിയെ നോക്ക്.
മീനൂട്ടി എന്ന് വിളിച്ചാണ്. മീനൂട്ടി എന്താ മീനൂട്ടി അല്ലേ?
ആ അത്രേ ഉള്ളു.
എപ്പോഴും കാണണല്ലേ മീനൂട്ടി. ഓ
അത് അവരൊരു കളിയാണെന്ന് തോന്നുന്നു.
ഈച്ച മൊത്തം ഈച്ച.
ഇങ്ങനെ ഈച്ച വന്നിരിക്കുമ്പോഴേ തലയിട്ട് കുലുക്കുന്നതാ കുറെയൊക്കെ, നമ്മളോടുള്ള ദേഷ്യമല്ല.
അയ്യോ സന്തോഷം തന്നെ.
ഒന്ന് ഉമ്മ വയ്ക്കണ്ട, ഉമ്മ വെച്ച് നോക്ക്
കരയുന്ന നോക്കേ.
തന്നെ.
കണ്ണീർന്ന് വരുന്നു. എന്റെ മക്കൾ ഇവിടെ നല്ലതായിട്ട് നിൽക്കുകയല്ലേ, സുന്ദരനല്ലേ. ഞാൻ വല്ലപ്പോഴൊക്കെ വരാം നമ്മൾ കേട്ടോ.
നീ ഇവിടെ തന്നെ നിൽക്കടാ. നീ ഇപ്പം ഇവിടെ പ്രസവിക്കാൻ കയറിയാലും ഇവിടെ നിർത്തിയാലും വെള്ളവും കൊടുത്ത് തീറ്റിയിട്ട് കൊടുത്താൽ മതിയല്ലേ.
ആ അത് തന്നെ, എന്നാലും കുഴപ്പമില്ലല്ലോ.
നമുക്ക് കച്ചി മേടിച്ചിട്ടാലോ
അന്നേരം ആരെങ്കിലും ഒക്കെ ഒന്ന് അന്നേരം ആരെങ്കിലും ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ ആ സമയത്ത്?
ഇല്ല, ഈ നിങ്ങൾ ഇതുപോലെ അവന് ഹാപ്പിയായിട്ട് എങ്ങും വളരാൻ പറ്റത്തില്ല.
അങ്ങനെയല്ല, നിങ്ങൾ ഈ മീനുന്റെ പ്രസവ സമയത്തെ
അതല്ല നോക്കാനോ കച്ചി മേടിച്ചു കൊടുത്തായിരുന്നു.
എനിക്ക് ഞാൻ ഓടിക്കോളാം, കുഴപ്പമൊന്നുമില്ല. ഇയാളെ പിന്നെ 21 ദിവസത്തേക്ക് ഒരു പ്രൊമോഷൻ ഉണ്ട്, അങ്ങ് ഉണ്ടാക്കും.
ഞാൻ പറഞ്ഞു വെച്ചത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ മാത്രം വന്നത്.
ആ അവിടെ പൊക്കോളൂ. അങ്ങനെ ഗായ്സ് ദേ ചേട്ടനൊക്കെ നിൽപ്പുണ്ട്, അമ്മൂമ്മ നിൽപ്പുണ്ട്. പിന്നെ ഇവിടെ 2-3 പേരുണ്ട്. എന്ത് ചെയ്യും അവര്?
അവര് ഫ്രണ്ടിൽ പോയി കാണാം. അമ്മൂമ്മയെ തിരക്കി
Come on come on.
ആ
ഇവിടെ നമ്മുടെ കുറേ പിള്ളേരുണ്ട്.
അല്ല, വേറെ ഒരു ആമയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആമ
ആമയൊക്കെ അവര് വയല് വിട്ട്.
ആമയെ വളർത്തിയതല്ല, കേറി വന്നത് വയലിൽ.
വയലിൽ കൊണ്ട് ഇതാരാ കണ്ട? മൂന്ന് രണ്ട് മൂന്ന് ആമ്പിള്ളേരാ. അതൊരു വയ്യാത്ത പട്ടിയുടെ കുഞ്ഞുങ്ങളാ.
തന്നെ
അപ്പോൾ അവക്ക് അല്ലല്ല, അവക്ക് കാല് വയ്യ, കാല് പോയി.
ഇവിടെ ഈ പരിസരത്ത്.
അതിനടി കാണും. അമ്മമ്മയാണ് ഫുഡ് കൊടുക്കുന്നത്. ഓ ഓ പേടിക്കില്ല പേടിക്കില്ല. ഓ, എന്തുവാ ഇത്? വാ, ചോറ് വെള്ളം കുടിക്കണ്ടേ? വാ, വേണ്ടേ? എന്തുവാ ഇത് കുരയ്ക്കുന്നേരെ? വയറൊക്കെ ഡുമ്മാന്നല്ലേ. ചോറ് തിന്നോ? ചോറ് കൊടുക്കും കേട്ടോ.
അജീഷേട്ടൻ ഫുഡ് കൊടുക്കാൻ ലേറ്റായിട്ട് എന്തോ കേട്ടോ അടുത്ത് വരുന്നു.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും എനിക്കൊരു ഭയങ്കര അത്ഭുതമാണ്, നമ്മൾ ഏതൊരു ഉരുവിനെ വളർത്തിയാലും അതിനെ വളർത്തുന്ന ആ ഒരു യജമാനനെ അതൊരിക്കലും മറക്കില്ല എന്നുള്ള കാര്യം. അപ്പം അത്രമാത്രം സ്നേഹിച്ചായിരിക്കാം നമ്മുടെ രാജയെ അവർ വളർത്തിയത്. അപ്പം അതുപോലെ തന്നെ അവർ പറഞ്ഞു ഇവിടെ അവൻ രാജാവാണെന്ന്. കാരണം ഇവിടെ അവന് മേഞ്ഞ് നടക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, വെള്ളമുണ്ട്, കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം എല്ലാം കൊണ്ടും രാജാവ് ഹാപ്പിയാണ്. അപ്പം ഇതുപോലെ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മൃഗങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നതായിട്ടുള്ള കുറേ കൂട്ടുകാർ കാണും. പിന്നെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ വിൽക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഓരോ ഈ ഒരു ഫാമിംഗ് മേഖലകളിലും കൃഷിയിലും കാര്യങ്ങളിലും ഒക്കെ ഉള്ളതാണ്. നമ്മൾ എത്ര മൃഗങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമ്മളിൽ നിന്നും അവർ പോവേണ്ടതായിട്ട് വരും. അത് നമ്മുടെ ഫാമിലിയുടെ കാര്യങ്ങളായാലും മറ്റെന്തും കൊണ്ടും. അപ്പോൾ അത്തരം ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം. അവർക്കത് ഒത്തിരി ഇഷ്ടപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. എനിക്കിനി കൂടുതലൊന്നും പറയല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ തരും. പുതിയ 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 വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.